കോല പോലില്ല.
വലിയ ബോളൊക്കെ ഉള്ള പാർക്കിൽ കുട്ടിക്ക് പോകണം അല്ലേ? പോണ്ടേ? പോവാട്ടോ, മാമ ഉണ്ടോ? ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അമ്മേനം കൂട്ടണം.
അമ്മേനെയും കൂട്ടണം, അമ്മേനെ കൂട്ടാം. നന്ദയ്ക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അമ്മേനാണോ അച്ഛനാണോ അജീനാണോ ഇഷ്ടം?
അത് അതിന്.
ഏ
സങ്കടത്തോടെയാണോ എൻ്റെ കുട്ടി പറയണത്?
എൻ്റെ കുട്ടീനല്ലേ? ഉറപ്പല്ലേ മാറൂലല്ലോ? നീ ഞാൻ അച്ഛൻ വരുമ്പോൾ മാറുമോ? ഒന്നുകൂടി അമ്മേൻ്റെ മുഖത്ത് നോക്കി പറയാം, ആരാ ഇഷ്ടം? ആരാ ഇഷ്ടം പറ. ഏറ്റവും ഇഷ്ടം ആരാ?
അതിനെ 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 അതിനെ
നമുക്ക് ഉച്ചയ്ക്ക് ഉച്ച എപ്പോഴാണ് പോകണ്ടേ? എപ്പോഴാണ് നമുക്ക് പാർക്കിൽ പോകണ്ടേ?
അങ്ങ് വിളിക്കുമ്പോ
ഉറങ്ങി നീക്കുമ്പോഴോ? ഉച്ചയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ചൂടാവും. അപ്പം നമ്മളൊരു പന്ത്രണ്ട് മണി രാത്രി പോകും. എന്നാൽ പിന്നെ വെയിലുണ്ടാവില്ല, ഏ ആൾക്കാരും ഉണ്ടാവില്ല. ഞങ്ങൾ പോട്ടോ? നിങ്ങളുണ്ടോ? ഇല്ല,
നിങ്ങൾ രണ്ടാളും പോയാൽ മതി.
അമ്മ
അമ്മല്ലേ പൊന്നോ?
അമ്മല്ലാതെ ഞാൻ പോവില്ല. അമ്മേനെ എങ്ങനെയും വിളിപ്പിക്ക്,
ആ അമ്മയും വരാം, അമ്മയും വരാം. രാത്രി പന്ത്രണ്ട് മണിക്കല്ലേ അമ്മ വരാം കേട്ടോ.
തൂറ്റണം വേണം,
ആ സുവച്ചിനെ വിളിക്കാം,
ചോദിച്ചെന്നെ വിളിക്കാം.
ആയും വേണം.
ആയി പിന്നെ എപ്പോഴും വരുമല്ലോ.
ആയുവിനെ വിളിക്കാം.
ആയുനെ ആയുവേറ്റും കുഞ്ചണം.
ഓളെ എനിക്കൊരു വീഡിയോ കാണിച്ചു തന്നിട്ട് മാമ ഇവിടെ ആരും കൊണ്ടുപോകണില്ല. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകാറുണ്ട് കുട്ടീനെ അല്ലേ? എന്തേ അമ്യൂസ്മെൻറ്റ് പാർക്കാ അല്ലേ?
അമ്മീക്കൻ പാക്ക്, അമ്മീക്കൻ പാക്ക നമ്മ
പാർക്ക്
ആണോ? ഓ,
അവിടെ ആരും കൊണ്ടുപോകില്ല കുട്ടീനെ.
അമ്യൂസ്മെൻറ്റ് പാർക്കിലല്ലേ? ആ കൊണ്ടുപോകാം കേട്ടോ.
കുറച്ച് പൈസ അമ്മേൻ്റെ അടുത്ത് വാങ്ങിക്കണേ.
ആ വാച്ച
എന്ന് ചോദിച്ചാ
അമ്മേൻ്റെ കയ്യിൽ അതിന് പൈസ ഇല്ലല്ലോ. നീ ഡ്യൂ ഡ്യൂട്ടിക്ക് പോണ്ടെന്നല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്?
അല്ലിയ അത് തൂറ്റെന്ത് കഴിവാച്ച ഉണ്ട് തൂറ്റ
അപ്പൊ നീയല്ലേ പറയില്ല? സൂവച്ചൻ്റെ കയ്യിലും ഇല്ല, ഇല്ല.
ഒളിപ്പിച്ച് വെച്ചേക്കല്ലേ? എവിടെ ഒളിപ്പിച്ച് വെച്ച്?
മേലെ.
സ്ഥലമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. കുറേ പാപ്പുണ്ട് അച്ഛൻ്റെ അടുത്ത്.
അമ്മ എനിക്ക് കൂണ്ട വീട്ടിൽ പോണം.
കോക്കുവിൻ്റെ വീട്ടിലോ? അജുമാവും കൊണ്ടുപോകും.
എന്റെ മേലെ മേലാണ്.
കോക്കുവിൻ്റെ വീട് മേലെയാണത്രേ. ആകാ എവിടെ? ആകാശത്ത് അല്ലേ? ഫ്ലൈറ്റിൽ പോണോണ്ടാണ് അത് പറയണത്.
നമുക്ക് പോവാട്ടോ.
അമ്മ വേണം,
അമ്മയും വരാം.
സത്യല്ലേ ഇവള് വിചാരം അതാവൂലേ?
അമ്മ വേണം, അമ്മ വരണം,
ഞാൻ പണ്ട് അച്ഛൻ ഗൾഫിലായിരുന്നപ്പോഴേ ഗൾഫ് എന്ന് പറഞ്ഞാൽ ആകാശത്താന്ന് വിചാരിച്ചിരുന്നു ഒരു കാലത്ത്.
അമ്മ വരണം.
ആ അമ്മ വരാം.
മോളും വേണ്ട, ഞങ്ങളങ്ങനെ വിചാരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ബുദ്ധിയുണ്ടേ.
അഗോ അജിമമ്മ അഗോത്തിലാണ്.
നീ അങ്ങനെ കുറിച്ച് ചിന്തിച്ചിട്ടേ അല്ല, അതിന് അതെവിടെയാന്ന് പോലും ചിന്തിച്ചിട്ടില്ല.
ആകാശത്തിലാ കോക്കുവിൻ്റെ വീട്. അപ്പം അജീൻ്റെ വീട് എവിടെയാ?
അജീൻ്റെ വീട് എവിടെയാ?
മത്തക്ക
മത്തർക്കഥയും എവിടെയാ?
മത്തക്കഞ്ഞി
മത്തർക്കഥയും
കോക്കു നിൽക്കണ വീടൊക്കെയാണ് അജീൻ്റെ വീട്.
താഴെ.
മത്തർക്കഥയും താഴെയാടാ, കോക്കു മേലെയാണ്.
മത്രക്കഥയുമല്ല, കോക്കുവിൻ്റെ വീടില്ലേ, അവിടെയാണ് അജി ജീവിക്കണേ, അല്ല ജീവിച്ചിരുന്നത്.
അല്ല, കാത്തത്.
അല്ല, കാട്ടിലായിരുന്നു അത്രേ.
ഖത്തർ എന്ന് പറഞ്ഞു.
ആ ഖത്തർ, സോറി.
അവിടെയാണ് അജി ഉണ്ടായിരുന്നത്. എൻ്റെ അമ്മ എന്നെ കെട്ടിക്കൊണ്ടെന്നാണ് ഇവിടെ, കയ്യും കാലൊക്കെ കെട്ടി പൂട്ടിയിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന, തട്ടിക്കൊണ്ടുവന്ന. എൻ്റെ അമ്മേൻ്റെ അടുത്ത്, എൻ്റെ അമ്മ ഇവിടെ അല്ലേ, എൻ്റെ അമ്മ അവിടെയാ. എൻ്റെ അമ്മേൻ്റെ അടുത്ത് നിന്ന് പിരിച്ചു, ആരും പറയാതെ രാത്രി കയ്യും കാലും കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നെ. അനക്ക് എൻ്റെ അമ്മേനെ കാണാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റും? ഇല്ലല്ലോ, എനിക്കും പറ്റൂല. എന്നിട്ട് കേട്ടില്ല എൻ്റെ അമ്മ എന്ത് ക്രൂര,
ഊരെ
ക്രൂരയാണ്, ക്രൂര.
ഒന്ന് പോടാ.
എവിടുന്നാണ് ഈ പോട കിട്ടി? എൻ്റെ അമ്മേൻ്റെ അടുത്ത് നീ എൻ്റെ അമ്മേനെ വിട്ട് ഈ പോവോ? ഇല്ലല്ലോ. അപ്പൊ എൻ്റെ അമ്മ എവിടെ? എനിക്ക് അമ്മല്ലേ? ഞാൻ എൻ്റെ മേലത് പൊട്ടി മുളച്ചാണ് താഴത്തേക്ക്.
എന്താ അരി അമ്മനല്ല,
എൻ്റെ അമ്മ ആരാ?
അജി മുട്ട വിരിഞ്ഞല്ലേ ചോക്ക്.
അരി മൊത്തം വീണല്ല.
മുട്ട വിരിഞ്ഞ എൻ്റെ അച്ഛൻ, ഞാനല്ല. അജിക്ക് എവിടെ അമ്മ? അനക്ക് അമ്മ ഉണ്ടോ? അനക്ക് അമ്മ ഉണ്ടോ? അനക്ക് അമ്മ ഉണ്ടോ?
ഉണ്ടല്ലോ ആഗോളത്തില്
എവിടെ?
ഈശ്വരാ,
തട്ടിപ്പോവും. എൻ്റെ അമ്മ ഏതാ? എൻ്റെ അമ്മ ഏതാ?
ആഗോളത്തില്
മോള് വണ്ടർ വേൾഡിലാ.
ലോകമാതാവിനെയാടാ പറയുന്നത് എന്റെ കുട്ടി.
അജിക്ക് നന്ദയ്ക്ക് അമ്മല്ലേ? ഇത് നന്ദൻ്റെ അമ്മയല്ലേ? ഏ അപ്പൊ അജിക്ക് അമ്മ ഉണ്ടാവുമോ? അജീൻ്റെ അമ്മ ആരാ?
കോക്കു
കോക്കുവിന്റെ അമ്മ പറയും.
കോക്കുന്റെ അമ്മ.
രാമായണം മൊത്തം വായിച്ചു കൊടുത്തിട്ട് രാമൻ സീതാന്റെ ആരാ ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ?
അയ്യോ,
കോക്കുവിന്റെ അമ്മയാണ് അജീന്റെ അമ്മ പറയും.
ഇത് കോക്കുന്റെ അമ്മല്ല, ഇത് നന്ദന്റെ അമ്മയാണ്.
കോക്കുവിൻ്റെ അമ്മയല്ല അല്ലേ?
അമ്മ
അപ്പൊ എനിക്ക് അമ്മല്ല, ഞാൻ മറ്റേ റോട്ടിൽ നിന്ന് കിട്ടിയതാണല്ലോ അല്ലേ?
അജീനെ നമ്മൾ റോട്ടിൽ നിന്ന് വാങ്ങിച്ചതാണോ? അജിക്ക് അമ്മയും അച്ഛനൊന്നും ഇല്ലേ? ഏ അജീന്റെ അമ്മയും അച്ഛനും ഒക്കെ എവിടെയാ?
ആഗോളത്തില്
ആ
എനിക്കിപ്പോ തോന്നുന്നു എനിക്ക് അമ്മ അച്ഛനും ഇല്ല, ഞാൻ എവിടെയാ പോ. അജിക്ക് അമ്മ അച്ഛനും ഇല്ല. എന്തേ അജി അനാഥന. കിപിടി തത്തറ
പോടാ.
എവിടെ നീ പോടാ പോടാ വേണ്ടിട്ട്. മങ്കിയെ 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 മങ്കിയെ
ഒന്ന് പോടാ. അയ്യേ
മങ്കിയെ മങ്കി മങ്കി
എനിക്ക് വേറെ പമ്മ പോയേ.
മങ്കി,
ഇതാണ് മോളെ.
അമ്മേനോടൊന്ന് പോടി പറഞ്ഞ.
ഇല്ല, പറയൂല.
പ്ലിങ്.
എന്നാ എന്നോടൊന്ന് പറഞ്ഞൊന്ന് പോടാന്ന്.
അമ്മ വെള്ളം.
അമ്മ വെള്ളം തരാം.
എന്നോട് പറഞ്ഞൊന്ന് പോടാന്ന്.
പുറ.
എന്നെ പാർക്കിൽ ആരാ കൊണ്ടുപോണ്ടേ? കൊണ്ടുപോകില്ല.
തോയി.
ഇല്ല.
തോയി.
ഇല്ല, വേണ്ട.
തോയി.
ഈ പോടി എരപ്പത്തിയെ.
തോയി.
അപ്പൊ അമ്മേനോടൊന്ന് പറഞ്ഞൊന്ന് പോടിന്ന് പറ. കൊണ്ടോണെങ്കിൽ മതി, പറ. ഒന്ന് പോടിയറി. ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞോ.
ഞാൻ ഡ്യൂട്ടിക്ക് അങ്ങോട്ട് പോവും.
ഞാൻ പാർക്ക് കൊണ്ടുപോകും. ഏതാ എനിക്ക് വേണ്ടേ?
അമ്മ എനിക്ക്
ഉം.
വിഷയം മാറ്റിയോക്ക് ഏറെ.
അമ്മ അമ്മ എനിക്ക് അമ്മ
ഉം.
ആ
എൻ്റെ മോള് ആ കുടിക്കാൻ തരാം.
എനിക്ക് എന്നാ
ആ, അപ്പം അജീനെ ഒന്ന് സോപ്പ് ഇട്ടാള് പോയിട്ട്, എന്നിട്ട് പാർക്ക് കൊണ്ടുപോകാൻ പറഞ്ഞാള്.
ആ നന്തേ എന്നാ എന്നാ പറ, ഒന്ന് പോടി പറ.
ഒന്ന് പൊടി. തോയി. ആ തോയി. തോയി.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നെന്തൊക്കെ അറിയാല്ലേ? അല്ലേ?
അപ്പൊ എന്നോട് പറയണെന്താ?
അത് സ്നേഹം കൊണ്ടല്ലേ?
നന്ദേന്റെ മുടി കെട്ടാനായില്ല ഇവിടെ. എന്റെ മുടിയൊക്കെ ബാക്കിൽ പിടിച്ചോക്ക്, കെട്ടാനായി.
ഒന്ന് പോയി.